ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിച്ചാണ്. ഞമ്മക്ക് സുഖം തന്നെ അൽഹംദുലില്ലാ. Parambil kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് കുറച്ച് മുന്തിരി കിട്ടീന്, 500 ഗ്രാം മുന്തിരിയാട്ടത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് നല്ലൊരു സ്ക്വാഷ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ നമുക്ക് പെട്ടെന്ന് ദാഹിച്ചൊക്കെ വരുമ്പോൾ അതെടുത്തിട്ട് വെള്ളം കലക്കിയിട്ട് കുടിച്ചാൽ നല്ല രസമാണല്ലോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ ചെമ്പട്ടിക്കട്ടിട്ട് കൊടുത്തിന്. ഇനി ഇതിന് കുറച്ച് വെള്ളം പാർന്നതാ നല്ലോണം അങ്ങോട്ട് വേവിച്ചെടുക്കണം കേട്ടോ. പിന്നെ അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കണം. അപ്പം കണ്ടോ അതിങ്ങനെ തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുമ്പം തന്നെ ഇതിങ്ങനെ കണ്ടോ ഇതിൻ്റെ തോലൊക്കെ പോയിട്ട് ഇങ്ങനെ ഒരു വെള്ള കളർ ആവും കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും തള വരണം, എന്നിട്ട് വേണം നമുക്ക് തീ ഓഫാക്കാൻ കേട്ടോ. അപ്പം നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മടിച്ച് നിൽക്കരുത് കേട്ടോ. കൂട്ടത്തേക്കും കുടുംബത്തേക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യട്ടോ. അപ്പോൾ ഇതാ ഇത് ഏകദേശം തള വന്നിട്ട് കേട്ടോ. നല്ലോണം തിളച്ചാണ്. ഇനി നമുക്കിത് ഓഫാക്കി തണുക്കാൻ വെക്കട്ടോ. നല്ലോണം അങ്ങോട്ട് തണുക്കണം. തണുത്തിട്ട് വേണം നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ നല്ലോണം തണുത്ത് വന്നാണ്. ഇനി നമുക്കിതാ ആ ജാർക്ക് കുറേശ്ശെ, ഞാനൊരു 2 പ്രാവശ്യമായിട്ടാണ് ഇത് അരച്ചെടുക്കണത് കേട്ടോ. ഒന്നായിട്ട് ഇത് കുത്തി പൊളിച്ചിങ്ങോട്ട് അരച്ചാൽ അരയൂലല്ലോ. അപ്പോൾ 2 പിന്നെ പ്രാവശ്യമായിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ജാർക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അരച്ച് കൊണ്ടുവന്ന് ഇതാ ഞാൻ ഇവിടെ ഒരു അരിപ്പെടുത്തിട്ട് അരിച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ ചണ്ടിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ചണ്ടിയൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മളൊരു അരിപ്പയിൽ കൂടെ പാർന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ ഇനി ബാക്കിയുള്ളതും രണ്ടാമത്തെ പ്രാവശ്യവും അതും അടിച്ചെടുത്തിട്ട് ഇതാ നല്ലോണം അരിപ്പയിലൊക്കെ പാർന്ന് നല്ല അരച്ചെടുത്ത് ചണ്ടിയൊക്കെ പോക്കിയിട്ട് അത് ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലാക്കിയിട്ട് നമുക്കിത് ഇങ്ങനെ പിന്നെ എന്താ പറയുക തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഒക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴല്ലേ മധുരം ഉണ്ടാവുള്ളൂ നമ്മൾ വെള്ളം കലക്കുമ്പം. അപ്പോൾ ഇതാ ഇത് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ ചെമ്പട്ടി പാർന്ന് കൊടുത്താണ്. ഇനി ഇതിലേക്ക് ഇതാ നമ്മൾ പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എത്രയാണോ നമുക്ക് മധുരം വേണ്ടതനുസരിച്ച് പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് കുറുക്കിയെടുക്കുക. തിളപ്പിക്കല്ല, കുറുക്കിയെടുക്കുക. നല്ലോണം അങ്ങോട്ട് കുറുകണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കൈ ഇങ്ങനെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിയിലൊക്കെ പിടിച്ച് കരിഞ്ഞ് എന്തൊക്കെയൊക്കെ ആവും. നമ്മൾ നല്ലോണം ഇങ്ങനെ ഇളക്കി ഇളക്കി എപ്പോഴും ഇളക്കി ഇളക്കി ഇങ്ങനെ തിളപ്പിച്ചായിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ അത്. അപ്പോൾ ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കുപ്പിയിലൊക്കെ ആക്കി വെച്ചാൽ പെട്ടെന്നൊക്കെ ആരെങ്കിലും വരികയാണെങ്കിൽ നമുക്കിതെടുത്ത് വെള്ളം കലക്കി കൊടുക്കാമല്ലോ. ഇത് സാധനം ഇല്ലെങ്കിൽ പിന്നെ എടുത്ത് ജ്യൂസ് അടിച്ച് ആ സമയം ഇങ്ങോട്ട് കളയണ്ടല്ലോ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നല്ലതാട്ടോ. അപ്പോൾ ഇതാക്കി നല്ലോണം അങ്ങോട്ട് തിളച്ച് വരുന്നുണ്ട്. ആയില്ല കേട്ടോ, തിള തന്നെ ഉള്ളൂ, പക്ഷേ ഇത് വറ്റിയില്ല കേട്ടോ. കുറച്ചൊക്കെ ഒന്ന് കുറുകി വരണം. നല്ലോണം അങ്ങോട്ട് വറ്റിച്ചിട്ട് ആക്കിയല്ല, കുറച്ച് നല്ലോണം കുറച്ച് കുറുകിയിട്ട് വരണം കേട്ടോ. അപ്പോൾ അതതിൻ്റെ കളറൊക്കെ നല്ല കറുപ്പ് കളറായി വരുന്നുണ്ട്. നിങ്ങൾ നേരത്തെ ഒരു ലൈറ്റല്ലേ, ഇപ്പോൾ അതങ്ങനെ നമ്മൾ ഇളക്കുമ്പോൾ ഒരു കറുപ്പായിട്ടുണ്ട്. അപ്പോൾ വറ്റി വരികയാണ് കേട്ടത്.
അപ്പോൾ നല്ലോണം ഇത് കുറുകട്ടെ. കുറുകണ വരെ നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കട്ടോ. ഇത് കൈവിടാതെ ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഇത് ഏകദേശമൊക്കെ ആയി വന്നിന് കേട്ടോ. ഇത് നമ്മൾ തീ ഓഫാക്കുമ്പോൾ കുറച്ചൊക്കെ കുറുകിയിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഞാൻ ഓഫാക്കുകയാണ് കേട്ടോ. ഇത് ഏകദേശമൊക്കെ ആയിന്. ഇത് ചൂടാറട്ടെ കേട്ടോ. ചൂടാറിയിട്ടാണ് നമുക്ക് അടപ്പുള്ള കുപ്പിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രത്തിലൊക്കെ ആക്കി വെക്കാൻ കേട്ടോ. നല്ലോണം തിളച്ച് മറിയുണ്ട് അല്ലേ? നല്ല രസമുണ്ട് തിളച്ച് മറിയുന്നത് കാണാനല്ലേ? അപ്പോൾ ഇതായിന് നമ്മളിത് ഇനി ഓഫാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ മക്കളെ, നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊരു കൂക്കും പുളിയൊക്കെ കേൾക്കുന്നുണ്ടാവും കേട്ടോ. അത് ഈ ഗ്രൗണ്ടിന്, നമ്മളെ വീട് ഗ്രൗണ്ടിൻ്റെ വക്കത്താണ്. ആന്ന് കുട്ടികളെ പന്ത് കളിക്കുമ്പോഴാണ് ഓല ഒച്ചയും ബഹളമൊക്കെയാണ് കേൾക്കണത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നല്ലോണം കുറുകി നല്ലോണം തണുത്ത് വന്നിന് നമുക്കിതാ ഈ കുപ്പിക്കട്ട് പാർന്ന് കൊടുക്കാം. കാരണം നിങ്ങൾ ഈ കുപ്പിയിൽ ഇങ്ങനത്തെ രണ്ട് കുപ്പിയിലാണ് നമ്മളാക്കി വെക്കണത് കേട്ടോ. നല്ലോണം ഇങ്ങോട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് എത്ര ഇത് ഉപയോഗിക്കാം കേട്ടോ, കേട് വരില്ല. അപ്പം ഇനിയൊരു കുപ്പിയിലാക്കി രണ്ടാമത്തെ കുപ്പിക്ക് ഇത് പാർന്ന് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മടിച്ച് നിൽക്കരുത് കേട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതത് രണ്ട് കുപ്പിയിലാക്കി അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അപ്പം ഇനി ഇതാ ഇതുകൊണ്ട് എങ്ങനെയാണ് വെള്ളം കലക്കുക നോക്കണ്ടേ. എന്താ ഗ്ലാസ് എടുത്താണ് ഐസും കട്ട ഇട്ട് കൊടുത്താണ്. അപ്പം എൻ്റെ അടുത്ത് ഐസ് ക്യൂബ് ഒന്നുമില്ല. അപ്പം ഞാൻ പാത്രത്തിൽ വെള്ളം വെച്ച് ഞാൻ തച്ചുടച്ചാണ് ഇട്ടത്. പിന്നെ ഇതാ നമ്മളെ സ്ക്വാഷില്ലേ, അത് കുറച്ചേക്കിട്ട് പാർന്ന് കൊടുക്കുക. പിന്നെ ഇതാ തണുത്ത വെള്ളം പാർന്ന് കൊടുക്കുക കേട്ടോ. തണുത്ത വെള്ളം തന്നെ വേണം, അപ്പോഴേ രസം ഉണ്ടാവുള്ളൂ. തണുത്ത വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുക്കുക. കണ്ടില്ലേ? ഇനിയൊരു സ്പൂൺ എടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കുക. ഒരു സ്പൂൺ എടുത്ത് നല്ലോണം ഇളക്കുക കേട്ടോ. നല്ലോണം അങ്ങോട്ട് ഇളക്കി ഇതാക്കിയിട്ട് നമുക്ക് കുടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഇളക്കി നമുക്ക് ഇത് കുടിച്ച് നോക്കാം. ഹായ്, നല്ല സൂപ്പറായിട്ട് തന്നെയാളെ. അപ്പോൾ മുന്തിരിയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചോണ്ടിട്ടോ.